Very simple question. സാറിൻ്റെ ധാരാളം വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. I am getting motivated. സാറിന് ഇത്രയും ധൈര്യം വരുന്നത് ഇൻഷുറൻസ് ഉള്ളത് കൊണ്ടാണോ?
ഈ തെറി കേൾക്കുക, തല്ലുകൊള്ളുക, ഇങ്ങനെയുള്ള കാര്യത്തിന് ഇൻഷുറൻസ് കവറേജ് കിട്ടുമോ? അതുണ്ടായിരുന്ന ഞാനൊരു 2 പോളിസിയൊക്കെ എടുത്ത് വെച്ചേനെ. കാരണം നമ്മൾ ധൈര്യപൂർവ്വം ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് ഈ 27 വർഷമായി ഒരാളെയും കൂസാതെ, ഒരാളുടെയും സൗജന്യമൊന്നും വാങ്ങാതെ, ആരുടെയും പരസ്യം പോലും പുറകെ നടന്ന് മേടിക്കാതെ ഒരു ലോകയാത്ര നടത്തി അത് പഠിച്ച് ഗവേഷണം നടത്തി ഏറ്റവും ആധികാരികമായി ഒരു കമ്മിറ്റ്മെൻറ്റായി അത് ടെലിവിഷൻ ചാനലുകൾ, ഏഷ്യാനെറ്റിൽ ആദ്യകാലത്ത്, പിന്നീട് സ്വന്തം ടെലിവിഷൻ ചാനലിൽ പരിപാടി ചെയ്യുകയും അതിൽ വ്യക്തമായി കാര്യങ്ങൾ പറയുകയും ലോകമെന്താണെന്ന് നമ്മളെക്കൊണ്ട് അറിയാവുന്ന മട്ടിൽ ശ്രമിച്ച് പരമാവധി ശ്രമിച്ച് പഠിക്കുകയും ചെയ്ത ഒരാൾക്ക് അത് ഉറച്ചു പറയാനുള്ള ധൈര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എന്നുള്ള ചിന്ത കൊണ്ട് തന്നെയാണ് ഞാനത് പലപ്പോഴും തുറന്നു പറയുന്നത്. അത് ഞാൻ 27 വർഷം മുമ്പ് സഞ്ചാരം തുടങ്ങുമ്പോൾ ഇങ്ങനെ പറയുമ്പോഴും വിമർശിച്ച ആളുകളുണ്ട്. അവരൊക്കെ ഇന്ന് സഫാരിയുടെ സ്ഥിരം പ്രേക്ഷകരായി മാറി, അന്ന് താങ്കൾ പറഞ്ഞതായിരുന്നു ശരിയെന്ന് സമ്മതിക്കുന്നവരായി മാറി ഇന്ന്. അതുകൊണ്ട് ഇന്ന് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഇന്ന് വിഷമം തോന്നിയാലും നിങ്ങൾക്കത് ഇന്ന് സമ്മതിച്ചു തരാൻ ബുദ്ധിമുട്ട് തോന്നിയാലും നിങ്ങൾ 25 വർഷം കഴിഞ്ഞും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അന്ന് ഇത് സമ്മതിക്കേണ്ടി വരും. കാരണം നിങ്ങൾക്കറിയാം, ലോകം കണ്ടിട്ടുള്ള പ്രതിഭാശാലികളും പ്രതിഭകളും ഒക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു കിണറ്റിലെ തവളയായി ജീവിക്കുമ്പോൾ ലോകത്തെക്കുറിച്ച് ഒരു ധാരണയുള്ളവരായിരിക്കില്ല എന്ന്. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞ കഥ ഇതാണ്. കിണറ്റിൽ താമസിക്കുന്ന ഒരു തവളയുണ്ടായിരുന്നു. അവൻ അവിടുത്തെ കിണറ്റിലെ രാജാവായിരുന്നു. മറ്റു തവളകളെല്ലാം ഭരിച്ച് അയാൾ ജീവിച്ചു. ഒരു ദിവസം കടലിൽ നിന്നൊരു തവള കയറി വന്നു. അവൻ വഴിതെറ്റി ഈ കിണറ്റിൽ വന്ന് വീണു. അവനോട് ചോദിച്ചു, നീ എവിടുന്നാ വരുന്നത്? അപ്പോൾ കടലിൽ നിന്ന് വന്ന തവള പറഞ്ഞു, ഞാൻ വരുന്നത് കടലിൽ നിന്നാണ്. അപ്പോൾ ഈ കടലെന്ന് പറഞ്ഞാൽ എന്താണെന്നായി കിണറ്റിലെ തവളയുടെ ചോദ്യം. അദ്ദേഹം പറഞ്ഞു, അത് വലിയൊരു ജലാശയമാണെന്ന് പറഞ്ഞു. അപ്പോൾ തവള, കിണറ്റിലെ തവള കിണറിൻ്റെ ഒരു സൈഡിലെ കല്ലിൽ നിന്ന് മറ്റേ മൂലയ്ക്കെ കല്ലിലേക്ക് ഒരു ചാട്ടം ചാടിയിട്ട് ചോദിച്ചു, കടലെന്ന് പറഞ്ഞാൽ ഇത്രയും വരുമോ എന്ന്. ലോകം കണ്ടവനും കാണാത്തവനും തമ്മിൽ ഈ ചോദ്യമാണ് വ്യത്യാസപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തർക്കിച്ചു കളയാൻ സമയമില്ല. ഞാൻ നടത്തുന്നത് സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്, ഡിബേറ്റ്സ് അല്ല. സ്റ്റേറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്നത് വിഷ്വൽ സപ്പോർട്ടോടുകൂടി, ആധികാരികമായ രേഖകളോടുകൂടി, ചരിത്ര പശ്ചാത്തലത്തോടുകൂടി നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന കാര്യമാണ്. ആ ചരിത്രം തെറ്റാണെങ്കിൽ, ആ വിഷ്വൽ തെറ്റാണെങ്കിൽ അത് വെച്ച് ചലഞ്ച് ചെയ്യണം, അത് വെച്ച് ചലഞ്ച് ചെയ്യണം. നിങ്ങൾ ഈ കാണിച്ച ദൃശ്യം തെറ്റാണ്, നിങ്ങൾ അമേരിക്കയിലെ എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്ന ഈ ദൃശ്യം അമേരിക്കയിലേതല്ല എന്ന് നിങ്ങൾ ചലഞ്ച് ചെയ്യണം. നിങ്ങൾ അമേരിക്കയുടെ ചരിത്രം എന്ന് പറഞ്ഞ് ഈ പറഞ്ഞിരിക്കുന്ന ചരിത്രം ഇതാണ് ആധികാരിക രേഖ, ഇത് തെറ്റാണെന്ന് ചലഞ്ച് ചെയ്യണം. അതാണ് വെല്ലുവിളി. അല്ലാതെ ഉത്തരം മുട്ടുമ്പോൾ തെറി വിളിക്കുന്നതല്ല വെല്ലുവിളി.
അതിനെ നേരിടാൻ നമ്മുടെ കയ്യിൽ ആധികാരിക രേഖകളുണ്ടെങ്കിൽ, നിങ്ങൾ നേരിട്ട് കണ്ടതാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം പറയാൻ കഴിയും. നിങ്ങൾക്ക് ജ്ഞാനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം പറയാൻ കഴിയും. നിങ്ങൾക്കറിയാം ആരെയൊക്കെയാണ് ആദിമകാലം മുതൽ ക്രൂശിച്ചിട്ടുള്ളത്? യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞവരെയാ. അതിന് നമ്മൾ കുറച്ച് തയ്യാറാവണം. പക്ഷെ കുറച്ച് കാലം കഴിയുമ്പോൾ അവരുടെ പിന്നാലെ പതിനായിരങ്ങൾ പോകുന്ന കാഴ്ച നമുക്ക് കാണാം. ഞാനിപ്പോൾ അത് അനുഭവിക്കുകയാണ്. നിങ്ങളെന്നെ ഇവിടേക്ക് ക്ഷണിച്ചു വരുത്തിയെങ്കിൽ, ഇത്തരത്തിൽ നൂറുകണക്കിന് സ്റ്റേജുകളിലേക്ക് എന്നെ വിളിക്കുന്നുണ്ടെങ്കിൽ, ചെറുപ്പക്കാർ ഓരോരുത്തരും എന്നെ വിളിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ പരിണാമം കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പഴയ ചില ആൾക്കാർ പറയുന്നുണ്ട്, കണ്ട നീ അങ്ങ് മാറി നിരി, കേട്ട ഞാൻ പറയാം. അതിന് സന്തോഷ് ജോർജ് കുളങ്ങരെ കിട്ടില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കേരള സമൂഹത്തിൽ ഇപ്പോൾ കാണുന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കൾ തമ്മിലാണ് കോമ്പറ്റീഷൻ. A+ വേണ്ടിയിട്ട് കുട്ടികളെ തയ്യാറാക്കുക, അവർക്ക് അമിത ഭാരം, അതായത് കുട്ടികൾ വളരെയേറെ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. കാര്യം മാതാപിതാക്കളാണ് അവർക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് ഭാരങ്ങൾ A+ വേണ്ടിയിട്ട് തയ്യാറാക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് ഇപ്പം ജപ്പാനിലൊക്കെ കാണുന്നുണ്ട്, ഒരു 5 വയസ്സ് വരെയൊക്കെ ക്ലാസ്സിൽ അധികം പുസ്തകങ്ങളൊന്നും കൊണ്ടുപോകുന്നില്ല. അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് സോഷ്യൽ എക്സ്പെരിമെൻ്റാണ് അവർ കൂടുതൽ ചെയ്യുന്നത്. അപ്പം നമുക്ക് പൊതുസമൂഹത്തിനോട്, നമ്മുടെ മാതാപിതാക്കളോട് നമുക്കിതിന് കുട്ടികളെ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടി സാറിൻ്റെ അവർക്ക് കൊടുക്കാനുള്ള ഒരു മെസ്സേജ് എന്താണെന്നൊന്ന് പറഞ്ഞു തരണം.
മാതാപിതാക്കൾ ഇതുവരെ എന്നെ തെറി വിളിച്ച് തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ ഉടനെ അവരുടെയും കൂടെ ഞാൻ വാങ്ങി തുടങ്ങണം അല്ലേ?
അല്ല, സാറിൻ്റെ പൊതു അഭിപ്രായം പറയാം.
ഞാൻ എൻ്റെ ചില നിരീക്ഷണങ്ങൾ, എൻ്റെ യാത്രകളിലൂടെ ഞാൻ പഠിച്ച ചില കാര്യങ്ങൾ പറയുമ്പോൾ പോലും അത് ആ നാട്ടിലെ സാഹചര്യം എന്താണെന്ന് തുടർന്നൊന്ന് പഠിച്ചിട്ട് വിമർശിക്കുമ്പോൾ അതിന് ഒരാധികാരികത വരും. ഇത് ആ നാട്ടിൽ ഞാൻ പറഞ്ഞത് സത്യമാണോ നുണയാണോ എന്ന് പോലും അറിയാത്ത ആളുകൾ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യണ്ടേ എന്ന് വിചാരിച്ച് വിമർശിക്കുന്ന ആളുകളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ വളരെ സൂക്ഷിച്ചു വേണം പറയാൻ. മാതാപിതാക്കൾക്ക് മക്കളെക്കുറിച്ച് വലിയ സ്വപ്നങ്ങളാണ്. ഈ സ്വപ്നങ്ങൾ പലതും നമുക്കറിയാം. എനിക്ക് കഴിയാതെ പോയത് എൻ്റെ മകനിലൂടെ അല്ലെ മകളിലൂടെ സാധ്യമാകണമെന്നുള്ള സ്വപ്നമാണ്. ഈ എൻ്റെ ചിന്താഗതിയോ എൻ്റെ ആഗ്രഹങ്ങളോ കഴിവുകളോ ഒന്നുമല്ല എൻ്റെ മകന് ലഭിച്ചിട്ടുണ്ടാവുക അല്ലെ മകൾക്ക് ലഭിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് ആദ്യം തിരിച്ചറിയുക എന്നുള്ളതാണ്. അത് വ്യത്യസ്തയായ ഒരു മനുഷ്യജീവിയാണ്. നമ്മൾ 40 കൊല്ലമോ 30 കൊല്ലമോ മുമ്പ് ജനിച്ചപ്പോൾ, അല്ലെ 35 കൊല്ലമോ 45 കൊല്ലമോ മുമ്പ് ജനിച്ചപ്പോൾ അന്നത്തെ സാഹചര്യങ്ങളിൽ വളർന്ന് നമ്മുടെ സ്വപ്നങ്ങൾ ആ സാഹചര്യത്തിന് അനുകൂലമായി രൂപപ്പെട്ടതാണ്.
ഈ IT യുഗത്തിൽ മൊബൈൽ ഫോണിൽ കയ്യിൽ പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ലോകത്ത് നടക്കുന്ന എന്തിനെക്കുറിച്ച് എപ്പോഴും വിവരം ലഭിക്കുന്ന ഒരു ലോകത്ത് ജീവിക്കുന്ന കുട്ടികളോട് ഇതൊന്നുമില്ലാത്ത ഒരു കാലത്ത്, മണലിലായി ഈ എഴുതി പഠിച്ച ഒരു കാലത്തെ നമ്മുടെ വീക്ഷണം അടിച്ചേൽപ്പിക്കാൻ പോകുന്നതാണ് ഇവരുടെ ജീവിതം ഹൊറിബിളാക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം. അവരുടെ സ്വപ്നത്തിനൊത്ത് നമ്മൾ കുറച്ച് നാൾ ജീവിച്ചാൽ, അവരോട് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ, അവർ നമ്മുടെ മുമ്പിൽ മറയില്ലാതെ പെരുമാറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പറ്റില്ലേ?
പറ്റും.
അത് അവിടെ അവരെ എത്തിക്കുന്ന ഒരു റോക്കറ്റിൻ്റെ ജോലിയേ നമുക്കുള്ളൂ. ബഹിരാകാശ വാഹനം രണ്ട് ഭാഗങ്ങൾ ചേർന്നതാണ്. ഒന്ന് സ്പേസ് ക്രാഫ്റ്റ്, ഒന്ന് റോക്കറ്റുമാണ്. സ്പേസിൽ കറങ്ങുന്ന സാധനമാണ് ഈ സ്പേസ് ക്രാഫ്റ്റ്. അടി തീ കത്തിച്ചങ്ങ് വിടുന്ന സാധനം റോക്കറ്റ് എന്ന് പറയുക. ഈ റോക്കറ്റിനാകപ്പാടെ ഒരു ജോലിയേ ഉള്ളൂ. എവിടെയാ? എന്താണെന്നറിയോ? ഈ ബഹിരാകാശം എന്ന് പറയുന്ന ഒരു 100 150 അല്ലെങ്കിൽ 200 കിലോമീറ്റർ ഉയരത്തിൽ ഗ്രാവിറ്റി ഏറ്റവും കുറഞ്ഞ ഭൂമിയുടെ ആകർഷണ ബലത്തിന് പുറത്തുള്ള ഒരു സ്ഥലത്ത് ഈ ബഹിരാകാശ വാഹനത്തെ എത്തിക്കുന്ന ജോലി മാത്രമേ റോക്കറ്റിനുള്ളൂ. അവിടം വരെ എത്തുമ്പോഴത്തേക്ക് ഇത് കത്തിക്കരിഞ്ഞ് പറഞ്ഞ് കടലിൽ വീണിരിക്കും. നിങ്ങൾ മാതാപിതാക്കൾ, ഞാൻ ഉൾപ്പെടുന്ന മാതാപിതാക്കൾ ഈ റോക്കറ്റിൻ്റെ ജോലി മാത്രമേ ഉള്ളൂ എന്ന് ആദ്യം തിരിച്ചറിയണം. ഇവൻ്റെ കൂടെ ബഹിരാകാശത്തും കൂടെ കറങ്ങിക്കളയാമെന്ന് വിചാരിച്ച് ബഹിരാകാശ വാഹനമല്ല നമ്മൾ. ബഹിരാകാശ വാഹനം ഈ പ്രപഞ്ചത്തിലൂടെ സഞ്ചരിക്കേണ്ട, അനന്തതയിലേക്ക് യാത്ര ചെയ്യേണ്ട ബഹിരാകാശ വാഹനങ്ങളാണ് നിങ്ങളുടെ മക്കൾ. ഈ ബഹിരാകാശ വാഹനത്തിൻ്റെ മൂട്ടിൽ അപ്പോഴും ഈ റോക്കറ്റ് അള്ളിപ്പിടിച്ച് കിടന്നാൽ ഇവരുടെ യാത്ര തീരും, അവരും കത്തി ഭൂമിയിലേക്ക് വീഴുകയുള്ളൂ. ഇത് തിരിച്ചറിയാൻ ഓരോ മാതാപിതാക്കൾക്കും കഴിയണം. നമ്മളൊരു ലോഞ്ച് വെഹിക്കിൾ മാത്രമാണ്. കുഞ്ഞുങ്ങളെ ബഹിരാകാശത്തെത്തിക്കാൻ വേണ്ടി ഇന്ധനം കത്തിക്കുന്ന ഒരു ലോഞ്ച് വെഹിക്കിൾ മാത്രമാണ് ഓരോ മാതാവും പിതാവും. ബഹിരാകാശത്ത് എത്തിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ അവൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് സൂര്യനെ അന്വേഷിച്ചു പോകുന്ന ഒരു ബഹിരാകാശ വാഹനമാണെങ്കിൽ, അല്ലെങ്കിൽ സൗരയൂഥത്തിനും അപ്പുറത്തേക്ക് പറന്നു പോകേണ്ട ഒരു ബഹിരാകാശ യാത്ര വാഹനമാണെങ്കിൽ, അവൻ്റെ മൂട്ടിൽ ഈ റോക്കറ്റും പറ്റിപ്പിടിച്ച് കിടക്കരുത്, വിട്ടേക്കുക. അവൻ്റെ സ്വപ്നം എന്താണെന്ന് തിരിച്ചറിയുക. അതിനെ ജ്വലിപ്പിച്ച് നിർത്തുന്ന ജോലി മാത്രമേ നമുക്കുള്ളൂ എന്ന് തിരിച്ചറിയുക. ഇത് ചെയ്താൽ പല പ്രശ്നങ്ങളും തീരും. നമ്മുടെ കുട്ടികൾ ഭാവിയിൽ മിടുമിടുക്കരായി വരും.
സാറ് പറഞ്ഞതിൻ്റെ വിട്ട് അപ്പോൾ കുട്ടികളെ നമ്മളിപ്പം കുട്ടിക്ക് പല ആഗ്രഹങ്ങൾ കാണും. അപ്പം നമ്മൾ നമ്മുടെ നടക്കാതെ പോയ ആഗ്രഹങ്ങൾ അവരെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ വിപരീത ഫലം ചെയ്യുകയില്ല. കാര്യം കുട്ടികളുടെ ആഗ്രഹങ്ങൾ വളരെ, അപ്പോൾ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. കുട്ടികളുടെ ആഗ്രഹങ്ങൾക്കുള്ള സാഹചര്യം ഒപ്പിച്ചു കൊടുക്കുകയാണ് നമ്മളുടെ കടമ. അതിന് അല്ലാതെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഗുണത്തിലേക്കാളേറെ ദോഷം സംഭവിക്കുകയില്ലേ? എന്താണ് സാറിന് പറയാനുള്ളത്?
അത് തന്നെയാണ് ഞാനീ പറഞ്ഞത്.
Okay, thank you sir.